കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം പയ്യന്നൂരിൽ നാലാം ദിനവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധങ്ങളായ മത്സരങ്ങളാണ് ഓരോ വേദിയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഏറ്റവും പഴക്കം ചെന്ന രംഗകല എന്ന് വിശേഷിപ്പിക്കുന്നത് ലോക യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടെ ചേർക്കപ്പെട്ട ഒരു കലാരൂപമാണ് കൂടിയാട്ടം എന്നുള്ളത്. ഏറെ ശാസ്ത്രീയമായ വശങ്ങൾ ഉള്ളതിനോടൊപ്പം തന്നെ കഥകളിയോടും ഏറെ കഥകളിയുടെ ആദ്യ രൂപം എന്ന് പറയപ്പെടുന്നതും ഈ കൂടിയാട്ടത്തെയാണെന്ന് നമുക്ക് പുസ്തകങ്ങളിൽ നിന്നും മറ്റും വായിച്ച് അറിയാൻ സാധിക്കും. കഥകളിയുടെ മുഖത്തെഴുത്ത് ഉൾപ്പെടെയുള്ള ഈ ഒരു ഏറെ സാദൃശ്യവുമുണ്ട് ഈ ഒരു ഭാവത്തിന്. ഇവിടെ അതിൻ്റെ ഈ കൂടിയാട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഖത്തെഴുത്ത് ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മത്സരാർത്ഥികളെല്ലാം തന്നെ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ നേരത്തെ വിശേഷിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും പഴയ രംഗകല കൂടിയാണ് കൂടിയാട്ടം. നമുക്ക് ഈ കൂടിയാട്ടത്തിന്റെ മുഖത്തെഴുത്ത് നമ്മുടെ കഥകളിയോട് ഏകദേശം സാമ്യമുണ്ടല്ലോ. ഇത്
സാമ്യമായിട്ടാണ്. പക്ഷേ കഥകളി പോലെ വ്യത്യാസമായിട്ടാണ് ഈ കൂടിയാട്ടമുള്ളത്. കാരണം കൂടിയാട്ടം പഴയ കാല അതിൽ നിന്നല്ലേ, കൂടിയാട്ടം നിന്നാണ് കഥകളി ഉണ്ടായത് എന്നൊക്കെയാണ് പണ്ട് ആൾക്കാർ പറയുക. അപ്പോൾ ഈ വേഷം തമ്മിലാകുമ്പോൾ കുറേ വ്യത്യാസമുണ്ട്. അതായത് അത് പറയുക ഒരുപാട് ഡിഫറെൻറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞ പോലെ ഒരുപാട് വേഷങ്ങളും പല രീതിയിലാണ്, അങ്ങനെ പല രീതിയിലായിട്ടുള്ള ഇങ്ങനെ ഓരോ കാര്യങ്ങൾ.
നമുക്ക് ഈ കൂടിയാട്ടത്തിന്റെ മുഖത്തെഴുത്തിന് എന്താണ് കാര്യമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്?
കൂടിയാട്ടത്തിന് വേറെ ഒന്നുമില്ല, ഈ പുരികം, കണ്ണ്, പിന്നെ വളയം എന്ന് പറയും മുഖത്തിൻ്റെ ഷേപ്പിൽ, പിന്നെ ഇങ്ങനെ ചുട്ടി, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഇതിപ്പോ നമ്മൾ ഈ കൂടിയാട്ടത്തിന്റെ ഏത് രൂപമാണ്?
ഇതിപ്പോൾ ഒരു പച്ചവേഷം എന്നാണ് പറയുക. ഇത് ശ്രീരാമനായിട്ടാണ്, ഈ ഒരു ശൂർപ്പണാങ്കാണ് കഥ. അപ്പം അതിൽ ശ്രീരാമനായിട്ടാണ് വേഷം.
അപ്പോ താങ്കള് പേരെങ്ങനെയാണ്, എവിടെയാണ്?
എൻ്റെ ഒരു നന്ദൻ, ഷൊർണൂരാണ് വീട്. ആ,
അപ്പൊ എങ്ങനെയാണ് ഈ കുട്ടികളായിട്ട് കണ്ണൂരേക്ക് എങ്ങനെയാണ് എത്തിയത്? എങ്ങനെ?
അതായത് ഇവരിങ്ങനെ ആശാന്മാരായിട്ട് പഠിപ്പിക്കാൻ പോകും. അപ്പം അവരില്ലാത്തപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കി നടത്തണു, അങ്ങനെ പരിചയമായിട്ട് ഇങ്ങനെ. അപ്പം ആശാന്മാർ ഇല്ലാത്ത സമയത്ത് ഞങ്ങളെ വിടും, അങ്ങനെയാണ് ഞങ്ങൾ.
അപ്പൊ കുറെ വർഷമായോ ഈ ഒരു രംഗത്ത്?
ഓ, ഇപ്പം ഞങ്ങളൊരു 7 വർഷമായി. 8ാം ക്ലാസ്സിൽ ചേർന്ന, അപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയി ഞങ്ങളിപ്പോൾ. അപ്പോൾ അവിടെ കലാമണ്ഡലത്തിൽ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണു.
പഠനത്തോടൊപ്പം ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നപ്പോൾ നമുക്ക് കുറച്ചും കൂടി അതിനെ പറ്റിയിട്ടുള്ള അറിവും അതോടൊപ്പം തന്നെ കുറച്ചും കൂടി എക്സ്പീരിയൻസും.
അതെ അതെ. അതായത് സാധകം കളരി എന്നാണ് ഞങ്ങൾ പറയുക. കളരി എന്നൊക്കെ പണ്ടൊക്കെ ആൾക്കാർ പറയും ഈ കളരി ഫൈറ്റ് ഇങ്ങനെ പിടിക്കാൻ പോവുക. പക്ഷേ കളരി എന്ന് പറഞ്ഞാൽ അത് ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ്.
പഠനത്തിന്റെ ഒരു
അതെ. രാവിലെയൊക്കെ ആയിട്ടൊരു ക്ലാസ്, അതേപോലെ തന്നെ പഠന ക്ലാസ് വേറെയുണ്ട്. രാവിലെ തൊട്ട് ഉച്ച വരെ, പിന്നെ ഉച്ച തൊട്ട് വൈകുന്നേരം വരെ, അങ്ങനെയാണ്.
ഈ യുനെസ്കോ ഒരു ഈ പൈതൃക ഇതിലൊക്കെ അംഗീകരിച്ച ഒരു കലാരൂപം കൂടിയാണല്ലോ കൂടിയാട്ടം. അപ്പോൾ ഇങ്ങനെ ആ ഒരു രംഗത്ത് പ്രവർത്തിക്കുക എന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമാകുക എന്ന് പറയുന്നത് ഏറെ അഭിമാനിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്.
തീർച്ചയായിട്ടും അതിൻ്റെ ഭയങ്കര അഭിമാനിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം കുറേ കുറേ ആചാര്യന്മാരെന്നൊക്കെ പറയുന്ന കുറേ കുറേ ഗ്രന്ഥം വായിച്ചിട്ടുണ്ട്. ഈ മഹാഭാരതം അങ്ങനെ ചില എഴുതിയ ആൾക്കാർ തന്നെ ഇത് കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വലിയ അത്ഭുതമാണ്. അപ്പോൾ അതിലൊരു ഭാഗമാവാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ ശ്രീരാമൻ എന്നുള്ള വേഷം കെട്ടുമ്പോൾ നമുക്കൊരു ഭാഗ്യമില്ല, അരങ്ങത്ത് തകർത്താടുമ്പോൾ അതിൽ സന്തോഷിക്കണു, അഭിമാനിക്കും ചെയ്യണു.
തീർച്ചയായും ഇത്തരത്തിൽ ഒട്ടനവധി കലാകാരന്മാർ വർഷങ്ങളായി ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് കലാകാരന്മാർ ഈ കൂടിയാട്ട രംഗത്ത് ഇപ്പോഴും സജീവമാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, മറ്റ് ജില്ലകളിൽ നിന്ന് ഇതിൻ്റെ പഠനവും കാര്യങ്ങളുമെല്ലാം മറ്റ് ജില്ലകളിൽ നിന്നാണ്. ഇവിടെയും ഇതിൻ്റെ ഈ ഒരു കൂടിയാട്ടവുമായി ബന്ധപ്പെട്ട ഒരു മുഖത്തെഴുത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം തന്നെ അല്പം തിരക്കിലാണ്. എങ്കിൽ കൂടി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അവരോട് ചോദിച്ചറിയാം. മുഖത്തെഴുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരക്കാണെന്നറിയാം, എന്നാലും ഇതിപ്പോ കൂടിയാട്ടത്തിന്റെ ഏത് രൂപമാണ്?
ഇത് ശൂർപ്പണഖ എന്നിട്ടുള്ള വേഷമാണ്. ഇത് മുഖത്ത് മൊത്തം കരി തേച്ചിട്ട് അതിൽ നമ്മൾ ചുട്ടിയരി കൊണ്ട് അണിയലാണ് ഈ വേഷത്തിൻ്റെ മുഖത്തേപ്പിലുള്ള പ്രാധാന്യം എന്ന് പറയുന്നത്.
ഈ വേദിയിലെത്തുമ്പോൾ ഒരുപക്ഷെ അവസാനം എത്തുന്ന ഒരു കഥാപാത്രം ഇതാണ്.
ഈ കഥയിലെ പ്രധാനപ്പെട്ട ഒരു വേഷമാണ് ശൂർപ്പണഖ എന്ന് പറയുന്നത്. ശൂർപ്പണഖയുടെ മാറ് ചെത്തി കളഞ്ഞിട്ട് ആ ഒരു ഇത് കാര്യം വന്ന് പറയണതാണ് ഇവരിപ്പോൾ ചെയ്യുന്നത്.
ഇപ്പൊ താങ്കൾ എത്ര വർഷമായി പാലക്കാട്?
ഞാനിപ്പോൾ ഈ ഒരു ഫീൽഡിൽ ഇപ്പോൾ ഒരു 8 വർഷത്തോളമായി. ഞാൻ കലാമണ്ഡലത്തിലാണ് പഠിച്ചത്. ഇപ്പോഴും അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളെ കലാമണ്ഡലം വിദ്യാർത്ഥികൾ ഒരുപാടുണ്ടല്ലേ?
ഒരുപാടുണ്ട്. ഞങ്ങളിവിടെ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും കലാമണ്ഡലം വിദ്യാർത്ഥികളാണ്.
തീർച്ചയായും ഓരോ കലാരൂപങ്ങളും അതിൻ്റേതായ ഇവർ വിദ്യാർത്ഥികളാണെങ്കിൽ കൂടി വർഷങ്ങളായി ഈ ഒരു രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്, പഠനം നടത്തുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ കൂടി ഇതിൻ്റെ എല്ലാം കൃത്യമായ ചിട്ടവട്ടങ്ങളോടുകൂടി തന്നെ ഇതിൻ്റെ ഓരോ കാര്യങ്ങളും ഇവർ ചെയ്യുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വേഷവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ സജ്ജമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ മുഖത്തെഴുത്ത് കഴിഞ്ഞു, അതിൻ്റെ വേഷവിധാനത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തിരക്കിലാണ് എല്ലാവരും അല്ലേ?
മത്സരത്തിന് ഇതിപ്പോ എന്താണ് ഇതിന്റെ വേഷങ്ങളൊക്കെ എങ്ങനെയാണ്, ഇതിന്റെ ഓരോ ഭാഗങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്?
ഇതിപ്പോൾ തോൾവള ഇട്ടിക്കാണ്. തോൾവള, ചന്നപുരം, ഇതിന് മാർമാല എന്ന് പറയും. അപ്പോൾ നമ്മൾ അതിനുള്ള വേഷങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുക.
അപ്പൊ നിങ്ങൾ ഈ ഒരു മേഖലയിൽ കുറെ വർഷമായോ?
15 വർഷത്തോളമായി വർക്ക് ചെയ്തു.
ഇവിടെ തന്നെയാണോ നാട്? കണ്ണൂർ
ഞങ്ങൾ കലാമണ്ഡലത്തിലാണ്. കേരള കലാമണ്ഡലത്തിലാണ് PG ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പം നമ്മളിതിനായിട്ട് വന്നതാണ്.
തീർച്ചയായും ഒട്ടനവധി ആൾക്കാർ ഈ ഒരു രംഗത്ത് പ്രവർത്തിക്കുന്ന ഒട്ടനവധി പേർ ഈ ഒരു മേഖലയിൽ ഇന്നും വിദ്യാർത്ഥികളായവർ ഉൾപ്പെടെ എത്തിക്കൊണ്ടാണ് സ്കൂൾ തലത്തിൽ മത്സരങ്ങളിലേക്ക് പങ്കെടുക്കുമ്പോൾ അവർക്ക് വേഷവിധാനങ്ങൾ തയ്യാറാക്കി കൊടുക്കുകയും ഒപ്പം തന്നെ അവർക്കുള്ള മറ്റ് മാർഗനിർദ്ദേശങ്ങളെല്ലാം തന്നെ നൽകുകയും ഇവിടെയും മറ്റൊരു വേഷം ഒരുക്കുന്ന ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് കലാമണ്ഡലത്തിൽ ഉള്ള കൂടുതൽ ആൾക്കാർ തന്നെയാണ് ഈ ഒരു മേഖലയിൽ എത്തിയിരിക്കുന്നത്. നിങ്ങൾ തിരക്കിലാണോ? തീർച്ചയായും ഇവർ ഒരു വേഷങ്ങളെല്ലാം തന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു തിരക്കിൽ തന്നെയാണ്. കൂടിയാട്ടവുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ നമുക്ക് ഒരുപാടുണ്ട് പറയാൻ, പറഞ്ഞാലും പറഞ്ഞാലും കഴിയാത്തത്ര കാര്യങ്ങളുണ്ട് ഈ ഒരു കൂടിയാട്ടത്തിലെല്ലാം തന്നെ പറയാനുള്ള. ഒരുപക്ഷെ ഏറ്റവും കൂടിയാട്ടത്തിലെ ജനപ്രിയ കഥാപാത്രം എന്നുള്ളത് വിദൂഷകനാണ്. വിദൂഷകന്റെ വേഷം തയ്യാറാക്കുന്നതാണ് പ്രേക്ഷകർ ഇപ്പോൾ മുഖത്തെഴുത്ത് നടക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളെല്ലാം തന്നെ അതിൻ്റെ അവസാനവട്ട ഒരുക്കത്തിലേക്കാണ്, വേദിയിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും ഉള്ളത്. ഏകദേശം നമ്മൾ കൂടിയാട്ടത്തിനെ വിശേഷിപ്പിക്കുന്നത് ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ നൃത്തരൂപം കൂടിയാണ് കൂടിയാട്ടം എന്നുള്ളത്. കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന പഴയ രംഗകല കൂടിയാണ് കൂടിയാട്ടം. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തോളം തന്നെ പഴക്കമുണ്ട് ഈ ഒരു കൂടിയാട്ടത്തിന്. വേദിയിൽ ഉൾപ്പെടെ ഈ ഒരു കൂടിയാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ആസ്വാദകർ കുറവാണെങ്കിൽ കൂടി കൂടിയാട്ടത്തെ ഇന്നും നെഞ്ചേറ്റിയ ഒരുപാട് കലാകാരന്മാരെ നമുക്ക് ഈ ഒരു കലോത്സവ നഗരിയിൽ നമുക്ക് കാണാൻ സാധിക്കും. കൂടിയാട്ടത്തിന്റെ വേദിയിലെ കാഴ്ചകൾ കൂടി നമുക്ക് കാണേണ്ടതുണ്ട്. അതാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കലോത്സവ നഗരിയിൽ നിന്ന് നവീൻ ഏക്കോട്ടിനൊപ്പം നിദ്വശോക്, Kannur Vision.